എന്തൊക്കെ വിചിത്രമായ കാര്യങ്ങളാണ് കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം സദസ്സിൽ നിറഞ്ഞത് ID കാർഡിട്ട സർക്കാർ ജീവനക്കാർ, വായിക്കാൻ ദേശാഭിമാനി പത്രം. എന്ത് മനോഹരമായ ആചാരങ്ങളെന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വിമർശിക്കുന്നത്, പരിഹസിക്കുന്നത്. അയ്യപ്പ വിശ്വാസത്തിന്റെ മറവിൽ 1000 കോടിയുടെ സ്പോൺസർഷിപ്പ് എന്ന ദുഷ്ടലാക്കോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചത് ആളൊഴിഞ്ഞ കസേരകൾ നോക്കിയാണോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. കഴുത്തിൽ ID കാർഡിട്ട സർക്കാർ ജീവനക്കാരും പരിപാടിയുടെ സംഘാടകരുമായിരുന്നു സദസ്സിലുണ്ടായിരുന്നത്. 3500-ഓളം അതിഥികൾ പങ്കെടുക്കുമെന്ന ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും അവകാശവാദങ്ങൾ പൊളിഞ്ഞ കാഴ്ചയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ കണ്ടത്. സദസ്സിൽ ആദ്യ വരികളിൽ VVIPകൾക്കായി ആഡംബര സോഫകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ നൽകുന്ന വരവേൽപ്പിന് സമാനമായി പൂക്കൾ നൽകിയും തിലകം ചാർത്തിയുമാണ് അതിഥികളെ സ്വീകരിക്കുന്നത്. ഒപ്പം വായിക്കാൻ പാർട്ടി പത്രമായ ദേശാഭിമാനിയും നൽകുന്നുണ്ട്. അതിഥികളെ ആനയിച്ചിരുത്തിക്കാൻ നിരവധി ജീവനക്കാരുമുണ്ട്. തമിഴ്നാട്, കർണാടക, തെലങ്കാന, ഡൽഹി സർക്കാരുകളെ ഔദ്യോഗികമായി ക്ഷണിച്ചെങ്കിലും തമിഴ്നാട് ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ ക്ഷണം നിരസിച്ചത് ദേവസ്വം ബോർഡിനും സർക്കാരിനും വലിയ തിരിച്ചടിയായി. സംഗമത്തിലെ കച്ചവടക്കണ്ണ് തിരിച്ചറിഞ്ഞതോടെയാണ് വിവിധ സംസ്ഥാനങ്ങൾ പ്രതിനിധികളെ പോലും അയക്കേണ്ടെന്ന് തീരുമാനിച്ചതെന്നാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ വിമർശനം. പൂങ്കാവനത്തിന്റെ കാവൽക്കാരായ മലമൂപ്പന്മാർ, നായാട്ട് സംഘം, തിരുവാഭരണം ഗുരുസ്വാമി, കളമെഴുത്ത് അവകാശികൾ അടക്കമുള്ളവരെ പരിപാടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നില്ല. വിവാദങ്ങൾക്കൊടുവിൽ അമ്പലപ്പുഴ, ആലങ്ങാട് പേട്ട സംഘങ്ങളെയും തന്ത്രി കുടുംബത്തെയും ക്ഷണിച്ചെങ്കിലും പരിപാടിയിൽ ഇവർക്ക് അർഹമായ പരിഗണന കൊടുത്തിട്ടില്ല. ഉദ്ഘാടന സഭയിലും അനുബന്ധ സെഷനുകളിലും ഇവർക്ക് കാഴ്ചക്കാരുടെ റോൾ മാത്രം. സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് പന്തളം കൊട്ടാരം പ്രഖ്യാപിച്ചിരുന്നു. ജർമ്മൻ സാങ്കേതിക വിദ്യയിലാണ് സെൻട്രലൈസ്ഡ് AC പന്തൽ ഒരുക്കിയത്. CPMന്റെ സ്വന്തം ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് പന്തൽ ഒരുക്കിയത്. അവിടെ കൊണ്ടും തീർന്നില്ല. ആഗോള അയ്യപ്പ സംഗമം ഹൈക്കോടതിക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ച് സർക്കാർ ചെലവിൽ പത്ര പരസ്യം. ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഫണ്ടോ ദേവസ്വം ഫണ്ടോ ഉപയോഗിക്കില്ലെന്ന് ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പ് ലംഘിച്ച് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ച് ലക്ഷങ്ങൾ ചെലവാക്കിയാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് പ്രമുഖ ദേശീയ പത്രങ്ങളിൽ പരസ്യം നൽകിയത്. ക്ഷേത്രം ഫണ്ട് നൽകിയത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. കർശന വ്യവസ്ഥകളോടെയാണ് ഹൈക്കോടതി അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകിയത്. ക്ഷേത്രങ്ങളുടെയും ബോർഡിന്റെയും പണം എടുക്കരുത്, പമ്പയുടെയും സന്നിധാനത്തിന്റെയും ശുദ്ധി കളങ്കപ്പെടുത്തരുത്, പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കരുത്, VVIP പരിഗണന ആർക്കുമരുത് തുടങ്ങിയ വ്യവസ്ഥകളാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. കാസർഗോഡ് നീലേശ്വരം കിണാവൂർ ശ്രീ കിരാതേശ്വര ക്ഷേത്രത്തിലെ ഗുമസ്തനായ AV Ramachandran സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് V Raja Vijayaraghavan, justice KV Jayakumar എന്നിവരടങ്ങിയ ബെഞ്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു.